E-COMMERCE ഭീമനായ AMAZON ഇന്ത്യയിൽ നിന്ന് ചെറുകിട വ്യാപാരികൾക്ക് വൻ സന്തോഷ വാർത്ത നൽകുന്നു. തിങ്കളാഴ്ച പുറത്തിറക്കിയ പ്രഖ്യാപനത്തിൽ 300 രൂപയിൽ താഴെ വിലയുള്ള 1.2 കോടിയിലധികം ഉൽപ്പന്നങ്ങൾക്ക് റഫറൽ ഫീസ് പൂർണ്ണമായും ഒഴിവാക്കിയതായി കമ്പനി അറിയിച്ചു. ചെറുകിട ബിസിനസ്സുകളെ പിന്തുണയ്ക്കുകയും ആമസോണിലെ വിൽപ്പനക്കാരുടെ വളർച്ച ത്വരിതപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കമെന്ന് AMAZON പ്രസ്താവനയിൽ വ്യക്തമാക്കി. റഫറൽ ഫീസ് എന്നത് ഓരോ ഉൽപ്പന്ന വിലയ്ക്കും വിൽപ്പനക്കാർ ആമസോണിന് നൽകേണ്ട കമ്മീഷനാണ്. കോടിക്കണക്കിന് ഉൽപ്പന്നങ്ങൾക്ക് റഫറൽ ഫീസ് എടുത്തു കളയുന്നതിലൂടെയും ഷിപ്പിംഗ് ചെലവ് കുറയ്ക്കുന്നതിലൂടെയും ആമസോണിൽ വിൽപ്പന നടത്തുന്നത് വിൽപ്പനക്കാർക്ക് കൂടുതൽ ലാഭകരമാക്കുകയാണ്. ഇത് ഉപഭോക്താക്കൾക്ക് മികച്ച ഓഫറുകളും വിശാലമായ തെരഞ്ഞെടുപ്പും നൽകാൻ വിൽപ്പനക്കാരെ പ്രാപ്തരാക്കും. AMAZON ഇന്ത്യയിലെ selling partner services director Amit Nanda പറഞ്ഞു. തങ്ങളുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുമ്പോൾ ആ നേട്ടങ്ങൾ വിൽപ്പനക്കാർക്കും ഉപഭോക്താക്കൾക്കും പകർന്നു നൽകുന്നുണ്ടെന്ന് തങ്ങൾ ഉറപ്പിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. വസ്ത്രങ്ങൾ, ഷൂസ്, ഫാഷൻ ആഭരണങ്ങൾ, പലചരക്ക് സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, ഫർണിച്ചർ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, കളിപ്പാട്ടങ്ങൾ, അടുക്കള ഉപകരണങ്ങൾ, ഓട്ടോമോട്ടീവ് ഉൽപ്പന്നങ്ങൾ, വളർത്തുമൃഗങ്ങൾക്കുള്ള സാധനങ്ങൾ തുടങ്ങി 135 വിഭാഗങ്ങളിലെ ഉൽപ്പന്നങ്ങൾക്കാണ് സീറോ റഫറൽ ഫീസ് ബാധകമാവുക. ഇതിനൊപ്പം ഈസി ഷിപ്പ്, SELLER ഫ്ലെക്സ് പോലുള്ള ബാഹ്യ ഫുൾഫിൽമെന്റ് സേവനങ്ങൾ ഉപയോഗിക്കുന്ന വിൽപ്പനക്കാർക്കായി പുതിയ ഫ്ളാറ്റ് ഷിപ്പിംഗ് നിരക്കും AMAZON അവതരിപ്പിച്ചു. ദേശീയ ഷിപ്പിംഗ് നിരക്ക് 77 രൂപയിൽ നിന്ന് 65 രൂപയായി കുറച്ചു. ഭാരവും വലുപ്പവും ദൂരവും പരിഗണിക്കാതെ ഒരു നിശ്ചിത തുക മാത്രം ഈടാക്കുന്നതാണ് ഈ ഫ്ളാറ്റ് റേറ്റ് സംവിധാനം. ഈസി ഷിപ്പ് വഴി AMAZON വിൽപ്പനക്കാരുടെ സ്ഥലത്ത് നിന്ന് പാക്കേജുകൾ ശേഖരിച്ച് ഉപഭോക്താക്കൾക്ക് എത്തിക്കുമ്പോൾ SELLER ഫ്ലെക്സ് വിൽപ്പനക്കാരുടെ വെയർഹൌസിന്റെ ഒരു ഭാഗം AMAZON ഫുൾഫിൽമെന്റ് സെന്ററായി കൈകാര്യം ചെയ്യുന്നു. കൂടാതെ 1 കിലോയിൽ താഴെ ഭാരമുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഹാൻഡ്ലിംഗ് ഫീസ് 17 രൂപ വരെ കുറച്ചു. ഒന്നിലധികം ഉൽപ്പന്നങ്ങൾ ഒരുമിച്ച് കയറ്റുമതി ചെയ്യുന്നവർക്ക് രണ്ടാമത്തെ യൂണിറ്റിന്റെ വിൽപ്പന ഫീസിൽ 90% വരെ ലാഭിക്കാനും സാധിക്കും. ഈ മാറ്റങ്ങൾ വിൽപ്പനക്കാർക്ക് കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാഗ്ദാനം ചെയ്യാനും മത്സരാധിഷ്ഠിത ഓഫറുകൾ അവതരിപ്പിക്കാനും അവരുടെ BUSSINESS വളർത്താനും സഹായിക്കും. പുതുക്കിയ ഫീസ് 2025 ഏപ്രിൽ 7 മുതൽ പ്രാബല്യത്തിൽ വരും, കമ്പനി അറിയിച്ചു. 1.6 ദശലക്ഷത്തിലധികം വിൽപ്പനക്കാരാണ് ആമസോണിന്റെ ഭാഗമായുള്ളത്.